സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
വിവാഹമൊക്കെ കഴിഞ്ഞാൽ ഭർത്താവിനെയും കുട്ടികളെയും നോക്കി വീട്ടിനുള്ളിൽ ഒതുങ്ങിക്കൂടുന്നവരാണ് പല സ്ത്രീകളും. അത്തരത്തിൽ പ്രായവും വീട്ടുകാര്യങ്ങളും കാരണം ജീവിതത്തിൽ ഒന്നുമാകാതെ പോകുന്ന വീട്ടമ്മമാർക്ക് പ്രചോദനമാകുകയാണ് ഒരു പത്താം ക്ലാസ്സുകാരിയുടെ അമ്മയായ ശശിലേഖ. പലരും ചോദിച്ചും കേട്ടും പഴകിയ ഒരു കാര്യമാണ് സ്കൂളിലും കോളേജിലും ക്ലാസ് ഫസ്റ്റും റാങ്കുമൊക്കെ നേടിയ പെൺകുട്ടികളൊക്കെ ഭാവിയിൽ എന്തായി എന്ന്. പഠിത്തത്തിൽ മിടുക്കിയായിരുന്നാലും വിവാഹത്തോടെ സർട്ടിഫിക്കറ്റുകളൊക്കെ മടക്കി വെച്ച് ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും നോക്കി വീട്ടിലിരിക്കുന്ന കഴിവുള്ള എത്രയോ സ്ത്രീകളുണ്ട്. എന്നാൽ ആത്മവിശ്വാസമുണ്ടെങ്കിൽ ഏതു രംഗത്തും വിജയം കരസ്ഥമാക്കാമെന്ന് സ്ത്രീകൾ തിരിച്ചറിയണമെന്ന് ദീപാലി ഫട്നിസ് മിസ്സിസ് ഇന്ത്യ കേരള മത്സരത്തിൽ Mrs India Kerala 2018, Mrs India ambassador എന്നീ ടൈറ്റിലുകൾ നേടിയ Sasilekha Nair പറയുന്നു. സൗന്ദര്യ കിരീടമണിഞ്ഞ ശശിലേഖ ഒരു പത്താം ക്ലാസ്സുകാരിയുടെ അമ്മയാണ് എന്നതാണ് ഏവരെയും അമ്പരപ്പിക്കുന്നത്. പ്രായവും ബാധ്യതയുമൊക്കെ കാരണം സ്വപ്നങ്ങൾ അടക്കിപ്പിടിച്ച് ജീവിക്കുന്ന വീട്ടമ്മമാർക്ക് പ്രചോദനമാണ് ശശിലേഖ. ആത്മവിശ്വാസമാണ് വിജയമന്ത്രമെന്നാണ് സൗന്ദര്യ കിരീടമണിഞ്ഞ ശശിലേഖ പറയുന്നത്. മത്സരത്തിൽ പങ്കെടുക്കാനുള്ള കാരണത്തെക്കുറിച്ചും താരം വ്യക്തമാക്കി. We are not looking for models, we are looking for role models എന്ന ആശയമാണ് ഈ മത്സരത്തിലേക്ക് തന്നെ ആകർഷിച്ചതെന്ന് ശശിലേഖ പറയുന്നു. 20 മുതൽ 40 വയസ്സ് വരെയുള്ളവർക്കായുള്ള മിസസ് ഇന്ത്യ വിഭാഗത്തിലാണ് ശശിലേഖ മത്സരിച്ചത്. വ്യക്തിത്വം, സാമൂഹ്യ പ്രതിബദ്ധത, ആത്മവിശ്വാസം ഇവയാണ് വിധികർത്താക്കൾ വിലയിരുത്തിയത്. വിദേശ മലയാളികൾ ഉൾപ്പെടെ 71 മത്സരാർത്ഥികൾ പങ്കെടുത്തു. 3 റൗണ്ടുകളിലായിട്ടായിരുന്നു മത്സരം. 5 വർഷമായി ഭരതനാട്യം പഠിക്കുന്ന ശശിലേഖ കുറച്ചു വേദികളിൽ നൃത്തം അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഭരതനാട്യം തിരഞ്ഞെടുത്തു എന്ന് മത്സരത്തിലെ ചോദ്യോത്തര റൗണ്ടിൽ ചോദ്യമുയർന്നു. എല്ലാ കലാരൂപങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ലാസ്യ നടനമായ മോഹിനിയാട്ടത്തേക്കാൾ ഭരതനാട്യത്തിന്റെ ജതിയും രീതികളുമാണ് തന്നെ കൂടുതൽ ആകർഷിച്ചത് എന്നായിരുന്നു മറുപടി. ടാലന്റ് റൗണ്ടിൽ ഭരതനാട്യം അവതരിപ്പിച്ചു. Yoga training, fitness shoot, Odissi dance class, walk training, pull shoot എന്നിവയും ഉണ്ടായി. പുൾ ഷൂട്ടിന് കംഫർട്ടബിളായ എന്തു കോസ്റ്റ്യൂം ഇടാം എന്നറിഞ്ഞപ്പോഴേ ആശ്വാസമായുള്ളൂ. 30 പേരാണ് ഫൈനൽ റൗണ്ടിലെത്തിയത്. മെഡിസിൻ, എഞ്ചിനീയറിംഗ്, കൃഷി ഇതിൽ ഏത് പ്രൊഫഷൻ തിരഞ്ഞെടുക്കും എന്നതായിരുന്നു തന്നോടുള്ള ചോദ്യം. ഏത് ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ടെന്നും എങ്കിലും വിഷാംശമില്ലാത്ത ഭക്ഷണം എല്ലാവർക്കും ലഭിക്കാൻ സഹായിക്കുന്ന കൃഷിക്കാരിയായാൽ മതിയെന്നുമാണ് താൻ പറഞ്ഞതെന്ന് താരം പറയുന്നു. 21ഉം 25ഉം വയസ്സുള്ള കുട്ടികളോടാണ് മത്സരിക്കേണ്ടത് എന്നതായിരുന്നു വെല്ലുവിളി. വിജയിയായതോടെ അംബാസിഡറായ താൻ കമ്പനിയുടെ ബ്യൂട്ടി വിത്ത് ഹാർട്ട് എന്ന പദ്ധതിയിലൂടെ പ്രമേഹ രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെന്നും താരം പറയുന്നു. മൈക്രോബയോളജിയിൽ ബിരുദവും ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ശശിലേഖ തിരുവനന്തപുരം ടെക്നോ പാർക്കിലെ IT കമ്പനിയുടെ ഡയറക്ടറാണ്. ലണ്ടനിലും ചെന്നൈയിലും IT മേഖലയിൽ ജോലി ചെയ്ത ശേഷമാണ് ഈ കമ്പനി തുടങ്ങിയത്. ഭർത്താവ് രാജീവ് കുമാർ പിള്ള ബംഗളൂരുവിൽ IT മേഖലയിലാണ്. മൂത്ത മകൾ സ്വാതി, ഇളയ മകൾ ജാൻവി 4ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
Pathanamthitta Kattoor retired Subedar major Sasidharan നായരുടെയും retired അധ്യാപിക വിജയമ്മയുടെയും മകളാണ്. ശശികല സഹോദരിയാണ്. വീട്ടമ്മമാർക്ക് പ്രചോദനമായ താരം ഒരു സൂപ്പർ സ്റ്റാറിന്റെ ബന്ധു കൂടിയാണ്. ശശിലേഖയുടെ അച്ഛനും നടൻ Mohanlal ഇന്റെ അച്ഛനും സഹോദരിമാരുടെ മക്കളാണ് എന്നതാണ് പ്രായത്തെ വെല്ലുന്ന പാരമ്പര്യം രക്തത്തിൽ ഉള്ളതാണെന്നാണ് ആരാധകർ പറയുന്നത്. News desk Malayali life.